Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബബിത പകുതി വരെ കയറി ഇങ്ങനെ നോക്കണ്, എന്നിട്ട് ഓടി വരും, വരുന്നുണ്ട് അമ്മ അവളെന്ന് പറയും. എന്നിട്ടിങ്ങനെ അമ്മയും മോളും ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ആ സമയത്ത് അലീന വരും. അലീന വരുമ്പോൾ അമ്മയും മോളും ആദ്യമൊന്നും മിണ്ടൂല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരമൊക്കെ നോക്കും. എന്നിട്ട് തിരിച്ചു പോകാൻ നോക്കും, പറയും നില്ലടി അവിടെ എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും, എന്തായിരുന്നടി മുകളിൽ എന്ന് പറയും. ബാർലി വെള്ളം കൊണ്ടു കൊടുക്കാൻ പോയത്. അത് പറയും. അതിന് മുന്നേ ചോദിക്കും, നീ ഈ ഇത്ര നേരം അവിടെ എന്തെടുക്കുകയായിരുന്നു പറയും. ചുമ്മാ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു എന്ന് പറയും. നിനക്ക് മാഡത്തിന് ചായ വേട്ടേന്ന് ചോദിക്കും. നീ എന്നെ കളിയാക്കണമെന്ന് ചോദിക്കും. ഞാൻ ഇന്ന് കളിയാക്കണമെന്ന് പറയണ, ഞാൻ എല്ലാ കാര്യങ്ങളും ചോദിക്കാറില്ലേ എന്ന് പറയും. ശരി, നിൻ്റെ കൈ കൊണ്ടൊരു സാധനം വൈജയന്തിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് തന്നെയാണ്. ഞാൻ ഈ കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമമേനോൻ്റെ മകളാണ്, അന്തസ്സുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചവളാണ്. അല്ലാതെ നിന്നെപ്പോലെ കണ്ട പിഴച്ച പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയ പോലെ അല്ലേടി ഞാൻ എന്ന് പറയും. അപ്പോൾ ശരി, ഞാൻ അങ്ങനെയാണെന്ന് പറയും. അപ്പോൾ വൈജയന്തിയോട് അലീന ചോദിക്കുന്നുണ്ട്, കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമമേനോൻ്റെ അഭിമാനവും മാനമൊക്കെ എന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കും. നീ എന്തർത്ഥത്തിലെണ്ടിയാ ചോദിച്ചതെന്ന് ചോദിക്കും. അല്ല, ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന് ചോദിക്കും. ഒന്നും മിണ്ടില്ല വൈജയന്തി. ബാക്കിയിലോ പ്രവൃത്തിയിലോ ഒരു തെറ്റും ചെയ്തിട്ടില്ലേന്ന് ചോദിക്കും. മാഡം നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണടി എന്ന് പറയും. എന്നോട് ഞാൻ ചോദിച്ചെന്നുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. മാഡത്തിന് ചായ വേണമെങ്കിൽ ഞാൻ തരാം, അല്ലാതെ എന്നായിട്ട് കൂടുതൽ സംസാരിക്കാനൊന്നും വരണ്ട, മാഡം തോറ്റു പോകുള്ളൂ എന്ന് പറയും. വീണ്ടും പറയുന്നു. അതോടുകൂടി അലീന എന്നിട്ട് അടുക്കളയ്ക്ക് പോകും. അമ്മ എന്തിനാ അവളുടെ വായ അടച്ച്, അവൾ അമ്മയുടെ വായ അവൾ അടപ്പിച്ചില്ലേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അവൾ പറഞ്ഞതിനൊന്നും ഒരു മറുപടി പറയാഞ്ഞെന്നൊക്കെ ചോദിക്കും. എന്ത് ചെയ്യാൻ എൻ്റെ കൂടപ്പുറപ്പ് ചെയ്ത ചതിനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വൈജയന്തി അകത്തേക്ക് പോകും. പിന്നീട് ചായ വയ്ക്കുന്ന അലീന ചായ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ചായപ്പൊടിയൊക്കെ ഇടാനിങ്ങനെ തയ്യാറെടുത്ത് നിൽക്കണം. അപ്പം അമ്മയും മോളും വീണ്ടും വരുന്നുണ്ട്. അമ്മയും മോളും വീണ്ടും വരുമ്പോൾ നീ ബാലേന്ദ്ര പുള്ളിക്ക് എന്തിനു വേണ്ടി പോയത്? ഞാൻ പറഞ്ഞില്ലേ ബാർലി വെള്ളം കൊണ്ടു കൊടുക്കാൻ. ഒരു ബാർലി വെള്ളം കൊണ്ടു കൊടുക്കാൻ മുക്കാൽ മണിക്കൂർ സമയം വേണോടി എന്ന് ചോദിക്കും. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എന്നല്ല, ഒരു മനുഷ്യനാണ്, ഒരു ഹൃദ്രോഗിയാണ്. എനിക്ക് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ മിണ്ടുകയൊക്കെ ചെയ്യുമെന്ന് പറയും. ഒരു മനുഷ്യനല്ല, ഓ ഒരു ശുഷ്കാന്തി, അതെ ശുഷ്കാന്തി തന്നെയാണെന്ന് പറയും. നിങ്ങൾക്കിപ്പോൾ ചായ വേണോന്ന് ചോദിക്കും. ചായ വേണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഓഫ് ചെയ്യും, പിന്നെ നാളെ തുടങ്ങി ഈ വീട്ടിലെ അടുക്കളയിൽ ഞാനൊരു പാചകവും ചെയ്യൂല എന്ന് പറയും. നീ പാചകം ചെയ്തില്ലെങ്കിൽ നീയും തിന്നൂല എന്ന് പറയും. ഇല്ല, ഞാൻ കഴിക്കും, എനിക്ക് ബാലേന്ദ്ര സാർ ഓർഡർ ചെയ്ത് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന്, സാറിനുള്ളതെന്ന് പറയും. അപ്പോൾ വൈജയന്തി ആകെ ഞെട്ടണ്. എന്നിട്ട് അലീനയ്ക്ക് മനസ്സിലായി ബബിത ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ്. മുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്ന കഥയൊക്കെ ബബിത അല്ലാണ്ട് വേറെ ആരും പറയില്ല എന്ന് പറയും. അപ്പം എന്താ വേണ്ടത്, ഞാൻ ചായ വെക്കണോ വേണ്ടേന്ന് ചോദിക്കും. എന്നിട്ട് അലീന വേഗം ആ ഗ്യാസ് ഓഫ് ചെയ്യും. എന്നിട്ട് നമ്മുടെ അലീന നമ്മുടെ ബബിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കും, എടി ബബിത, നീ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഊതി തണുപ്പിക്കാനാണ് നോക്കേണ്ടത്, അതില്ല അല്ലാണ്ട് എണ്ണ കോരി ഒഴിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ അച്ഛൻ്റെ മുറിയിലേ മുക്കാൽ മണിക്കൂർ ഇരുന്ന് പറയും. നിന്നെ പോലെ കണ്ണി കണ്ട അലവലാതി ചെക്കന്മാരെ ബെഡ്റൂമിലേക്ക് വിളിച്ച് കയറ്റണ പോലത്തെ പരിപാടിക്കല്ലടി ഞാൻ പോയത്, ഞാൻ മാന്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് പോയെന്ന് പറയും. അത് കേട്ടോടുകൂടി വൈജയന്തി ആകെ അങ്ങനെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നീ ആ കണ്ണുകൊണ്ട് എന്നെ കാണരുത് കേട്ടോ മേലിൽ എന്ന് പറയും. എന്നിട്ടും അലീനയുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ വൈജയന്തിയുടെ അഭിമാനം സമ്മതിക്കുന്നില്ല. ബബിത വേഗം അവിടെ നിന്ന് സ്ഥലം വിടും. നീ ആരോടുണ്ട് ഈ കുരയ്ക്കരുത്, നീ ആരെടുത്തേക്ക് നീ അധികാരത്തോടെ ചെല്ലണേന്ന് ചോദിക്കും. ആരെടുത്തേക്ക്? നിങ്ങൾ അമ്മരെ മോളെ അടുത്തേക്കെന്ന് പറയും. നോക്കിക്കോടി, നിന്നെ അധികം ദിവസം ഞാനിവിടെ വാഴിക്കില്ല എന്ന് പറയും. വേണ്ട, എനിക്കൊരു നിർബന്ധവും ഇല്ല എന്ന് പറയും. ഇപ്പം എന്താ വേണ്ടത്? ചായ വേണോ? ചായ ഇപ്പം വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തന്നാൽ കുടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഇനി അലീനയുടെ കൈ കൊണ്ടൊരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് പറയും. അങ്ങനെ വൈജയന്തി അത് മിണ്ടാണ്ട് നിൽക്കണ്. പിന്നെ കാണിക്കുന്നത് കൊട്ടാരം, സോറി കൊട്ടാരം മറ്റത്തല്ല, നമ്മുടെ മാമച്ചാനും ഗ്രേസാമ്മയൊക്കെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കണ്. അപ്പോൾ രേവതിക്കുട്ടി വന്ന് വഴക്ക് പറയുന്നു, രണ്ടുപേരും നേരം വെളുത്ത് വൈകുന്നേരം ആവണ സോഫയിലിരിക്കും, ഒരു ഭക്ഷണവും കഴിക്കില്ല, നാളെ തുടങ്ങി മര്യാദയ്ക്ക് ജോയിൻ ചെയ്യാൻ പോകണമെന്ന് പറയും. ആ സമയത്താണ് നമ്മുടെ നാൻസി വിളിക്കുന്നുണ്ട്. ഹലോ രേവതിക്കുട്ടിയല്ലേ? ആ അതെ എന്ന് പറയും. ആരടി എന്ന് ചോദിക്കും. മിണ്ടാണ്ട് നിൽക്കാൻ പറയും. അതെ ഞാൻ നാൻസിനാ, പറ നാൻസി ചേച്ചി എന്ന് പറയും. അത് കേട്ടപ്പോൾ വേഗം മാമച്ചായ ഫോണിൻ്റെ സൗണ്ടൊക്കെ കുറയ്ക്കും. എന്നിട്ട് അതെ നമ്പർ കിട്ടിയാന്ന് ചോദിക്കും. ആ നമ്പർ ഞാൻ വാട്സപ്പിൽ ഇട്ടുതരാട്ടാന്ന് പറയും. ആ പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് മൊരടനാണല്ലേ എന്ന് ചോദിക്കും. ആ ഈ വീട്ടിലുള്ളവരെല്ലാം ആണുങ്ങളെല്ലാവരും അങ്ങനെയാണ്, ഇവരുടെയൊക്കെ വിചാരം ഇവർ ഭയങ്കര ഈ കേരളം ഭരിക്കുന്നത് തന്നെ ഇവരെന്നാണ് അവരുടെ വിചാരം എന്നൊക്കെ പറയും. നിങ്ങൾ പെണ്ണുങ്ങൾ എല്ലാം കേട്ട് നിൽക്കണമല്ലേ എന്ന് പറയും. ആ അതൊക്കെ ശീലമായി പോയി എന്ന് പറയും. ഞാൻ നമ്മുടെ ഷെറിൻ ചേച്ചി പ്രസവിച്ചത് കല്യാണത്തിന് ശേഷമാണോ മുന്നാണോ എന്ന് ചേച്ചിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ കല്യാണത്തിന് മുന്നാണ്, അത് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ ഷെറിൻ ചേച്ചി എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ചോദിക്കുമോ. ഷെറിൻ പറയണതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല മോളെ, ഇന്ന് പറയണതായിരിക്കില്ല നാളെ പറയാം, നാളെ പറയണതായിരിക്കില്ല മറ്റന്നാൾ പറയാമെന്ന് പറയും. ഈ ടോണിച്ചായനെ എങ്ങനെ ആളെന്ന് അറിയാം, ടോണിച്ചായ പാവായിരുന്നിട്ടാന്ന് പറയും. ടോണിച്ചായനെ വിളിച്ചാൽ വഴക്കൊന്നും കേൾക്കില്ലായിരിക്കുമല്ലേ? ഏ ഇല്ല എന്ന് പറയും. ഇവിടത്തുള്ളവരോടൊക്കെ ചേച്ചിക്കൊന്ന് പതുക്കനെ ആ ചേട്ടനോട് ചോദിക്കായിരുന്നില്ലേ ജോ? അവർ ഏ ഞാൻ ചോദിക്കും, ഒരു പ്രാവശ്യം ചോദിച്ചപ്പോൾ നിനക്കതറിയാണ്ട് എന്നാ കേടുന്നാണ് എന്നോട് ചോദിച്ചത്, അതോടുകൂടി ഞാൻ നിർത്തി. അല്ല ഇത്ര ഇഷ്ടത്തോടെ അല്ല ഇത്ര പേടിയോടെ എന്തിനാ ടോണിച്ചായനെ വിളിക്കണേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ അത് ഞങ്ങളെ ജോമോൻ ചേട്ടൻ്റെ കുഞ്ഞാ ചേച്ചി, അതെവിടെ ഉണ്ടെന്ന് അതിനെ കിട്ടിയാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിയേനെ എന്ന് പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ നാൻസിക്ക് വിഷമാവും. ഞാൻ പരമാവധി എന്നെ കൊണ്ടാവുന്നത് പോലെ എന്തെങ്കിലും മാർഗത്തിലൂടെ എന്തെങ്കിലും അറിവ് കിട്ടിയാൽ ഞാൻ വിളിച്ച് അറിയിക്കാം എന്ന് പറയുന്നുണ്ട്. വെക്കട്ടെ എന്ന് ചോദിക്കും. ആ എന്നാൽ ശരി വെച്ചോ ചേച്ചി, നമ്പർ മറക്കാണ്ട് അയക്കണേ എന്ന് പറയും.
അങ്ങനെ അവർ നമ്പർ അയക്കാമെന്ന് പറയും. എന്നിട്ട് മാമച്ചായനും ഗ്രേസാമ്മ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ എന്തിട്ടാ പറയണേന്ന് അറിയാൻ. അപ്പോൾ നാൻസി പറയുന്നുണ്ട്, ഷെറീൻ്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോയെന്ന് അറിയാൻ വേറൊരു മാർഗ്ഗമില്ല. എന്തായാലും ടോണിച്ചായനൊന്ന് വിളിച്ച് നോക്ക്. ഒരു പക്ഷേ ടോണിച്ചായന് ഇവരെ പഴയ കഥകളൊക്കെ അറിയാം. ടോണിച്ചായൻ എന്തായാലും ഇവരോട് വൈരാഗ്യമല്ലേ എന്ന് പറയും. ആ ശരി ചേച്ചി, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം, എന്തായാലും തല്ല് കിട്ടില്ലല്ലോ ഫോണിലൂടെ അല്ലേ എന്ന് പറയും. പിന്നെ ഗ്രേസാമ്മയും മാമച്ചായനും വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയായിരിക്കും. നിങ്ങളിങ്ങനെ വിഷമിക്കാതിരിക്കുക, എന്തായാലും ഒരു മാർഗ്ഗം കാണാം. ഇത്രയൊക്കെ നമ്മൾ അറിഞ്ഞില്ലേ, കുഞ്ഞ് എവിടെയുണ്ട്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുഞ്ഞിനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ടോണിച്ചായൻ്റെ നമ്പർ കിട്ടിയതല്ലേ, നമുക്ക് വിളിക്കാമെന്ന് പറയും. അപ്പോൾ ഗ്രേസാമ്മ മാമച്ചായനോട് പറയാണ്, മാമച്ചായ ഏത് ചെകുത്താനെ വിളിച്ചിട്ടായാലും ആരെടുത്ത് പോയിട്ടായാലും നമ്മുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് നമുക്കറിയണം എന്ന് പറയുന്നു. അതെ എന്ന് പറഞ്ഞ് അവർ അങ്ങനെ വാക്ക് കൊടുക്കണം. പിന്നീട് അമ്മനെയും മോളേനെ കാണിക്കുന്നത്. അപ്പോൾ അമ്മയും മോളിങ്ങനെ നിൽക്കുമ്പോൾ അച്ഛനുള്ള ഫുഡുമായിട്ട് അലീന കയറുന്ന കിടി അവിടെ നോക്കും. ഇതെന്താണെന്ന് നോക്കും, മസാല ദോശ എന്ന് പറയും. അപ്പം ഇതേ നീ അത് മേടിച്ച് മുകളിലേക്ക് കൊണ്ടു കൊടുക്കുമെന്ന് പറയും. അലീനൊന്നും മിണ്ടൂല. ഞാൻ കൊണ്ടു കൊടുക്കൂലെന്ന് പറയും. നീ കൊണ്ടു കൊടുത്താൽ എന്താടി കുഴപ്പം, നിൻ്റെ അച്ഛനല്ലേ, കടിച്ച് തിന്നൊന്നില്ലല്ലോ എന്ന് പറയും. എൻ്റെ അമ്മയെ വഴക്ക് പറയുമെന്ന് പറയും. അമ്മയുടെ വാക്ക് കേട്ടെന്ന് എനിക്ക് വഴക്ക് കേൾക്കുമെന്ന് പറയും. ഇത്തിരി വഴക്ക് കേട്ടാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കണ്ട അവളുമാർക്ക് നിൻ്റെ അച്ഛൻ എന്തിനേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണത്, നിനക്ക് നാണമില്ലേടി എന്നൊക്കെ ചോദിച്ചു. അപ്പം ചെല്ലു മോളെ, അമ്മയല്ലേ പറയണത്, മേടിക്കുന്നൊക്കെ പറയും. അങ്ങനെ അലീനയുടെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് ഫുഡ് മേടിക്കാൻ നോക്കല്ല ശ്രമിക്കുന്നു വൈജയന്തി. അങ്ങനെ നമ്മുടെ ബബിത മനസ്സില്ലാ മനസ്സോടെ ഫുഡ് മേടിച്ച് മുകളിലേക്ക് പോകാൻ തയ്യാറാവണ്. കുണ്ടാ എന്ന് പറയും. അങ്ങനെ അലീന ഒന്നും മിണ്ടില്ല, കാരണം കൊണ്ടു കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടു കൊടുക്കാൻ പോകണ്. അങ്ങനെ മുകളിലേക്ക് പോകണ്. ബബിത പേടിച്ച് പേടിച്ചിട്ട് പോണത്. അമ്മയും അലീനയും അതിങ്ങനെ നോക്കി നിൽക്കുന്നത് വൈജയന്തി എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രനെ നീ പോക്കറ്റിലാക്കാന്ന് നീ വിചാരിക്കണ്ടേ, ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്ന് പറയും. നമുക്ക് കാണാമെന്ന് പറയും. നീ എന്നോട് തർക്കിക്കണം മത്സരിക്കണമെന്ന് ചോദിക്കും. ഞാൻ മാഡത്തിനോട് മത്സരിക്കണം ഈ കാര്യത്തിൽ, എന്തായാലും മാഡം തോറ്റു പോകുള്ളൂ എന്ന് പറയും. കാണാടി എന്ന് പറയും. ആ കാണാമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ റൂമിലിങ്ങനെ ഇരിക്കുന്നു. അപ്പം അച്ഛാന്ന് വിളിക്കും. ആ എന്താന്ന് ചോദിക്കും. മസാല ദോശ. നിന്നോട് ഞാൻ മസാല ദോശ ചോദിച്ചോന്ന് ചോദിക്കും. പറയും അലീന ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു എന്നോട് മേടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അമ്മ പറഞ്ഞതല്ല അച്ഛാ, അതുകൊണ്ട് കൊണ്ടുവന്നാണെന്ന് പറയും. ഓ അമ്മ പറഞ്ഞ അച്ഛൻ അരിവാളെടുത്തുണ്ടെന്ന് അച്ഛൻ്റെ തല വെട്ടി കൊണ്ട് ചെല്ലാൻ പറഞ്ഞാൽ അതും ചെയ്യുമെന്ന് ചോദിക്കും. ഇത് അരിവാളല്ലല്ലോ അച്ഛാ, ഇത് ഫുഡല്ലേ എന്ന് പറയും. ആ ശരിയാന്ന് പറയും. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ട അച്ഛാന്ന് ചോദിക്കും. ആ കൊണ്ടുവന്നതല്ലേ, ഇവിടെ വെച്ചിട്ട് പോക്കോ എന്ന് പറയും. എന്നിട്ട് ബാലചന്ദ്രൻ അതവിടെ അലീന സോറി മസാല ദോശ അവിടെ വെച്ച് ബബിത ഒരു രക്ഷപ്പെട്ട ആ റൂമിൽ നിന്ന് സിംഹത്തിൻ്റെ മുറിയിൽ നിന്ന് വരുന്ന പോലെ ഓടി സന്തോഷത്തോടെ വരുന്നു. ആ എന്ത് പറഞ്ഞെന്ന് ചോദിക്കും. ആ മസാല ദോശ അച്ഛനോട് വെച്ചോളാൻ പറഞ്ഞെന്ന് പറയും. ആ വേറെ എന്തെങ്കിലും പറഞ്ഞാ? അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നീ എന്തിനാ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞെന്ന് ചോദിക്കും. പിന്നെ അല്ലാണ്ട് എനിക്ക് പറയാണ്ട് പറ്റുമോ എന്ന് ചോദിക്കും. ആ പക്ഷെ മോശമായിപ്പോയെന്ന് പറയും. അച്ഛൻ ചോദിച്ചു അമ്മ തല വെട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ കൊണ്ടുവരുമോ അച്ഛൻ്റെ എന്ന് ചോദിച്ചു. അപ്പം വീണ്ടും അലീനയുടെ മുന്നിൽ വൈജയന്തി ആകെ നാണം കെടുന്ന് പിന്നെ ഒരുപാട് തവണ അങ്ങനെ ബെല്ലടിക്കിന്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ കയറി പോകാൻ പറയുമ്പോൾ നിൽക്കടി അവിടെ, നീ കയറണ്ടെന്ന് പറയും. വീണ്ടും ബബിതനെ ഉന്തി തള്ളി മുകളിലേക്ക് കയറ്റണ്. അങ്ങനെ മുകളിലേക്ക് ചെല്ലുമ്പോൾ എന്താ അച്ഛാന്ന് ചോദിക്കും. ഇതേ ഈ മസാല ദോശയ്ക്ക് ചൂടില്ല, ഇത് കൊണ്ടുപോയിട്ട് മോള് വേറെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയും. ചൂടില്ല, അതിന് ചൂടുണ്ടല്ലോ എന്ന് പറയും. അപ്പം പറയും സാധാരണ ഒരു മസാല ദോശയുടെ ചൂടല്ല ഇതിനെ എന്ന് പറയും.
അതുകൊണ്ട് ഇത് മോളെടുത്ത് കൊണ്ട് പോകുന്നറിയും. ഞാൻ ഒരുപാട് മസാല ദോശകൾ കഴിച്ചിട്ടുണ്ട്, എനിക്കതുകൊണ്ട് മസാല ദോശയുടെ കണക്കുകളൊക്കെ അറിയാം. നീ പോയി ഒരെണ്ണം കൊണ്ടുവന്നാൽ മതി, ചൂടുള്ളതായിരിക്കണം, നല്ല ചൂടുള്ളത്, ചൂട് മാറിയാൽ അറിയാലോ എന്ന് പറയും. അങ്ങനെ ഈ മസാല ദോശയ്ക്ക് ഡിഗ്രി അങ്ങനത്തെ കണക്കൊക്കെ ഉണ്ടാച്ചാന്ന് ചോദിക്കും. ആ അതൊക്കെ ഉണ്ട്, ഓരോ മസാല ദോശയ്ക്ക് ഓരോ ചൂടും ഓരോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അതുപോലത്തെ വേണമെന്ന് പറയും. അങ്ങനെ ബബിത അതെടുത്ത് പോകും. മുകളിൽ നിന്ന് മസാല ദോശയും കൊണ്ട് വരുന്ന കണ്ടപ്പോൾ അലീനയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നേ. എന്തെന്താടി കഴിച്ചില്ലേന്ന് ചോദിക്കും. ഇല്ല, മസാല ദോശയ്ക്ക് ചൂടില്ല എന്ന്. ചൂടില്ലാന്നോ? ആ എന്തോ 60 ഡിഗ്രി സെൽഷ്യസാ അങ്ങനെ എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിന്ന് പറയും. ഇതെനിക്ക് മനസ്സിലായി കളിയാക്കണാണെന്ന്. എന്നാലും പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അലീനനെ വിളിക്കണ, അലീന അപ്പോൾ എന്താന്ന് ചോദിക്കും. ദേ നീ ഉണ്ടാക്കിയ മസാല ദോശയ്ക്ക് ചൂടില്ലാന്ന്, 60 ഡിഗ്രി ചൂട് വേണമെന്ന്, വേഗം പോയി ഒരെണ്ണം കൂടി ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ പറയും. അപ്പോൾ അലീന ചിരിക്കണ്. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ അവിടെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഇതൊന്നും വൈജയന്തി കാണില്ല. അപ്പോൾ പറയും ഞാനും മസാല ദോശ ഉണ്ടാക്കി തരാം, പക്ഷേ ഇതുണ്ടാക്കിയിട്ട് മുകളിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ ചൂടില്ലെങ്കിൽ പിന്നെയും പിന്നെയും ഞാൻ മസാല ദോശ ഉണ്ടാക്കേണ്ടി വരും എന്ന് പറയും. എനിക്കറിയാടി ഇത് നിങ്ങളുടെ കളിയെന്നറിയാം, അങ്ങനെ ഉണ്ടെങ്കിൽ നീ 100 മസാല ദോശ ഉണ്ടാക്കേണ്ടി വരുമടി, എൻ്റെ അടുത്തിന് ബാലേന്ദ്രൻ്റെ കളി എന്ന് പറയും. അപ്പോൾ മുകളിൽ നിന്ന് ബാലേന്ദ്രൻ വിളിച്ചു പറയുന്നു, അലീന നീ ഒരു മസാല ദോശ ഉണ്ടാക്കിയാൽ മതി, അത് വെറും ഇവിടെ എത്തിക്കുമ്പോൾ അതേപോലത്തെ ചൂട് വേണം എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ അലീന ആ ശരി സമ്മതിച്ചു. അതിന് മുന്നേ നീ എനിക്കൊരു സഹായം കൂടി ചെയ്യാനുണ്ടെന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. വാഷിംഗ് മെഷീൻ്റെ സൈഡിൽ ഒരു 6 അടി നീളത്തിലൊരു ചൂരലുണ്ട്, അത് നീ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വാന്ന് പറയും. അതെന്തിനാ സാറേ എന്ന് ചോദിക്കും. അതെ എൻ്റെ മുറിയിൽ ആവശ്യമില്ലാത്ത പല്ലിയും പാറ്റകളൊക്കെ കയറണ്, അപ്പോൾ അതിനടിക്കാൻ പാമ്പിനടിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്, അതിനും ഉപകാരപ്പെടുമെന്ന് പറയും. നീ തൽക്കാലം പോയി അതെടുത്തുണ്ടാന്ന് പറയും. എന്നിട്ട് വൈജയന്തി മോളും മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നിങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം ബാലേന്ദ്രൻ മുണ്ടൊക്കെ മടക്കി കുത്തി ഇങ്ങനെ മാസമായിട്ട് താഴത്തേക്ക് വരുന്നു. അപ്പോൾ വൈജയന്തിക്ക് കാര്യം മനസ്സിലായി, വഴക്കുണ്ടാക്കാനുള്ള വരവാണ്. എന്തായാലും അലീന അത് കേട്ട് വടി എടുത്തുകൊണ്ട് വരുന്നൊരു വലിയ ചൂരിലെടുത്തുകൊണ്ട് വരുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും അതിനുശേഷം അവിടെ നല്ലൊരു വഴക്ക് നടക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വൈജയന്തി സഹോദരനെ വിളിച്ച് പരാതി പറയുന്നു, എനിക്കങ്ങനെ ആട്ടും തൂപ്പും കേട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഒരു പട്ടിയുടെ വില പോലും എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകണ്, എനിക്കുണ്ടൊരു വീടെന്നൊക്കെ പറയണ്. ബബിത എത്ര തടയാൻ ശ്രമിച്ചിട്ടും വൈജയന്തി ഒരുങ്ങി കെട്ടി സാരിയൊക്കെ കൊടുത്ത് ബാഗും പെട്ടിയും പ്രമാണമൊക്കെ മടക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നീട് അച്ഛന്റെ അടുത്തേക്ക് ബബിത ചെല്ലുന്നുണ്ട്. പറയുന്നൊരു കുടുംബം തകർന്നു പോകണ്, തകർന്നു പോട്ടെ എന്നും പറയുന്നുണ്ട് ബാലേന്ദ്രൻ. പക്ഷേ ബാലേന്ദ്രൻ വിളിക്കാനൊന്നും നിൽക്കില്ല. വൈജയന്തി നേരെ കാറിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് റെഡിയായി പോകാൻ നിൽക്കണ്. പോകാൻ നിൽക്കല്ല, പോകണ്. ബബിത പിന്നാലെ ചെല്ലുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, വൈജയന്തി പോകണ്. പിന്നീട് അലീനോട് നമ്മുടെ ബബിത വഴക്കുണ്ടാക്കുന്നുണ്ട്. വീണ്ടും ബാലചന്ദ്രന്റെ അടുത്തേക്ക് കൃഷ്ണ നമ്മുടെ ബബിത ചെല്ലുന്നുണ്ട്. അമ്മനെ വിളിക്കാൻ പറയുമ്പോൾ പറയില്ല, നിന്റെ അമ്മനെ ഞാൻ വിളിക്കില്ല, നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി, എനിക്കൊരു നിർബന്ധമില്ല എന്ന് പറയും. പിന്നീട് ബബിതനോട് അലീന പറയും, ആദ്യം നീ നിന്റെ അമ്മരെ മനസ്സറിയും, നിന്റെ അമ്മ നിന്റെ അച്ഛനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കി, അതുകൊണ്ടാണ് നിന്റെ അച്ഛന്റെ ഈ മാറ്റം എന്ന് ആദ്യം നീ അന്വേഷിക്ക്, എന്നിട്ട് നീ വഴക്കിട്ടാക്കാൻ നിൽക്കാനൊക്കെ പറയും. അപ്പോൾ അത് ശരിയാണെന്ന് ബബിതയ്ക്കും തോന്നുന്നുണ്ട്. ബബിത ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനിവിടുന്ന് പോയാൽ മാത്രമേ മേഡം അങ്ങോട്ട് തിരിച്ചു വരുള്ളൂ, ഞാൻ പോയാൽ സാറും കൂടി ഇറങ്ങും, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല മോളെ, ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നു അറിയില്ല എന്നൊക്കെ പറയും. അങ്ങനെ മുത്തശ്ശി ആകെ വിഷമത്തിലാണ്. വൈജയന്തി പോകുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും കമലെഴുത്തിക്ക് പോയാൽ എത്ര ദിവസം നിൽക്കും എന്നുള്ള കാര്യം മുത്തശ്ശിക്കറിയാം. അങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്.